നോക്കിയാ, ആ കണ്ണാട അങ്ങോട്ട് എടുത്താ.
ഇതാ കണ്ടോ. എന്നാ പത്രം വായിക്കണം. ഏ കാക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്?
എന്തേ പറയാ?
നോക്കി, എനിക്ക് കല്യാണം കഴിഞ്ഞാല് പ്ലസ് ടു കഴിഞ്ഞാല് പഠിക്കാൻ പോകാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പളേ ഇപ്പൊ നോക്കി, ഒരു വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ആക്കുന്ന ഒരു കോഴ്സ് ഉണ്ട്. അപ്പൊ ഞാൻ അതിന് പഠിക്കാൻ പോട്ടെ? റഷ്യന്റെ കുഞ്ഞുമാളൊക്കെ പോകുന്നുണ്ട്.
ഇനിയിപ്പൊ എനിക്ക് ഡിഗ്രി ഇല്ലായിട്ട് എത്താ എന്നോട് കാര്യം? ഓരോ കാര്യം പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ പുറത്തിറങ്ങി പോകാനല്ലേ. ഇതിപ്പോ എല്ലാരുടെ സ്വഭാവവും ഇതായിന്. ഒറ്റ ഒന്നിനും പെരയിൽ അടങ്ങിക്കണ്ട, അങ്ങനെ തെണ്ടി നടന്നാ മതിയല്ലോ. ഡിഗ്രി ഇപ്പൊ പണ്ടത്തെ ഡിഗ്രി ഒന്നുമല്ല. ആ ഒന്നും എന്റെ തലയിൽ കൊള്ളൂല. എന്റെ തലയിലത്തെങ്കിലും ഉണ്ടായിന് ഡിഗ്രിക്ക് പോകാൻ? അതൊക്കെ തലല്ലോല് പോയാൽ മതി. ഇവിടുത്തെ പണി തന്നെ എനിക്ക് തീർക്കാൻ കഴിയുന്നുണ്ട്. ആ മര്യാദക്ക് എടുക്കാൻ കഴിയൂല എനിക്ക്. എന്നിട്ടാ അപ്പൊ ഞാൻ ആണ്ട് പോണേ.
ഏ കാക്ക, പുറത്തിറങ്ങി പോവൊന്നും വേണ്ട ഇനി. ഇപ്പൊ വീട്ടിലിരുന്ന് തന്നെ പഠിച്ചാ മതി. എന്നിട്ട് എക്സാമിന് മാത്രം പോയാ മതി. എന്തെങ്കിലും ആ ഡിഗ്രീന്റെ സർട്ടിഫിക്കറ്റ് ഇട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് നിങ്ങളെ സഹായിക്കാലോ. അത് വേണ്ടിയിട്ടാ ഞാൻ ചോദിക്കണേ.
ഓളൊരു സഹായം ഒടുക്കും പോണ്ട, ഇവിടെ നിന്നാ മതി. വെറുതെ ഓരോന്ന് ഉണ്ടാക്കുക. ഈ വയസ്സായോടത്ത് ഇനി പഠിച്ചാൻ പോകാൻ.
ഏതായാലും എന്റെ ജീവിതം ഇങ്ങനായി. എന്റെ മക്കളെങ്കിലും ഇനി നല്ലപോലെ ഒന്ന് പഠിപ്പിക്കണം. എന്റെ മോളെ ഇനി ഡിഗ്രി PG ഒന്നും കഴിയാതെ കെട്ടിക്കൂലോ. എന്റെ കുട്ടിക്ക് എന്റെ വിധി ഇല്ലാതെക്കട്ടെ. അതിനുള്ളൊരു ഗതി നമ്മളായിട്ട് വരുത്തരുതല്ലോ. ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തായാലും കെട്ടിക്കാൻ പാടുള്ളൂ കുട്ടികളെ. കാക്ക, ഇതാ വെള്ളം. കണക്കൂട്ടുക.
എന്തേ?
ഞാൻ കൂട്ടി തന്നെ.
ജോ പറ്റിയ ആളാ. എനിക്ക് എന്തെങ്കിലും അറിയുന്നു?
ഏ കാക്ക, ഏ കാക്ക, ഞാനൊരു കാര്യം പറയട്ടെ?
പറഞ്ഞോ.
നിങ്ങൾ ദേഷ്യപ്പെടരുത്.
വേഗം പറഞ്ഞൂട്.
നോക്കി, ഒരു 3 മാസത്തെ കമ്പ്യൂട്ടർ കോഴ്സ് ഉണ്ട്. അത് പഠിച്ചിറങ്ങിയാല് കുറഞ്ഞ ഫീസുള്ളൂ. അത് പഠിച്ചിറങ്ങിയാല് ഉടനെ ജോലി കിട്ടുന്നാ പറഞ്ഞേ. ഞാൻ അതിനൊന്ന് പോട്ടെ?
കമ്പ്യൂട്ടർ കോഴ്സിനോ? എത്തിനാണ്? ഇനിയിപ്പൊ അതിന്റെ പോരായല്ലേ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ടട്ടോ. എനിക്ക് കമ്പ്യൂട്ടർ പഠിച്ചാൽ ഇവിടെ അടുക്കളയത്തെ പണിക്കൊന്ന് ആദ്യം പഠിച്ചു കുറേ കാലായല്ലോ. എത്തെങ്കിലും എനിക്ക് അറിയാന്.
നിങ്ങൾ ഏതായാലും എന്നെ എങ്ങോട്ടും പോവാനായിക്കൂല. നിങ്ങൾ നോക്കി, ഫ്ലിപ്കാർട്ടിൽ നല്ല ഓഫർ ഉണ്ട് ഒരു ബിരിയാണി പോട്ടിന്. 3 കിലോന്റെ 1500 ഉറുപ്പ്യ ഉള്ളൂ. അതൊന്ന് വാങ്ങി തരൂ നിങ്ങള്?
ഒരു ഉറുപ്പ്യ എന്നോട് ഉണ്ടാക്കാൻ പറ്റൂല. എന്നിട്ട് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു വരും ഓരോ സമയത്ത്. എത്താപ്പത് ഒന്ന് അച്ഛൻ ഇങ്ങനെ പൈസ ഉണ്ടാകാൻ ഇവിടെ വേറെ പണിയില്ല.
നിങ്ങൾ എപ്പോഴും പറയില്ലേ കാക്ക, എനിക്ക് ഒരു ഉറുപ്പ്യ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരൂലെന്ന്. ഞാൻ ഈ വീട്ടിലെടുക്കണ പണിയൊക്കെ വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി എടുക്കുകയാണെങ്കിൽ നല്ല ശമ്പളം കിട്ടും. ഇപ്പൊ വേലക്കാരികൾക്കൊക്കെ നല്ല ശമ്പളം. ഞാൻ ഇവിടെ ഇങ്ങനെ അടുക്കളയിൽ നിങ്ങൾ എത്ര ചെറുപ്പത്തിന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു, എന്നാ ഒന്ന് പഠിക്കാൻ പോട്ടെ വെച്ചാ അതിനും സമ്മതിക്കൂല, ഒന്നിനും വേണ്ടി സമ്മതിക്കൂല. ഞാനൊരു സാധനം വാങ്ങി തരാൻ പറഞ്ഞാൽ നിങ്ങൾ വാങ്ങി തരൂല. എന്നാ ഞാനൊന്ന് പുറത്ത് പോകാൻ അതിനും നിങ്ങൾക്ക് ഇഷ്ടല്ല. ഞാൻ ഇവിടെ അടുക്കളയെ കടന്നാണ് മരിച്ചേണ്ടി വരും.
ഇതൊന്നും മുണ്ടാതെ പോവാർന്ന് ഒരു സ്വൈര്യം തരില്ല. എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത്
ഞാൻ പോവല്ലേ, നിങ്ങൾക്ക് ഞാൻ പോവന്നെയാണല്ലോ വേണ്ടിയത്. സഹിക്കണേന് മനുഷ്യനൊരു പരിധിയുണ്ട്. ഞാനേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ വില മനസ്സിലാവുള്ളൂ. പോവല്ലേ.
ആ പോയിക്കോണ്ട് കൊടുക്കാൻ വേണ്ടി വെച്ചാ പോയിക്കോ. എല്ലാവർക്കും മാണ്ടിയൊക്കെ എടുത്തോ, കുട്ടികളെയും കൊണ്ടേക്കോ. അപ്പോ
ഞാൻ വന്നപ്പേ കുട്ടികളെ കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. കുട്ടികൾ ഇവിടെ നിൽക്കും, നിങ്ങൾ നോക്കേണ്ടി വരും. നിങ്ങൾ അങ്ങനെ സുഖിക്കണ്ട. എന്നെ ഇപ്പൊ കുട്ടികളെ കൂടി പറഞ്ഞയച്ചുണ്ട് കേട്ടോ.
കേറി വന്നാ 2 ദിവസം അടക്കൂലി. അത് കഴിഞ്ഞാൽ എന്റെ സ്വഭാവത്തിനനുസരിച്ചേ ഓല് ഇങ്ങോട്ട് തന്നെ പറഞ്ഞേക്കും.
2 ദിവസം കൊണ്ടേ അവിടെ നിങ്ങോട്ട് പറഞ്ഞേക്കാനേ ഞാൻ എന്റെ ഉമ്മാന്റെയും ബാപ്പാന്റെ അടുത്തേക്കാ പോണത്. ആ ഭർത്താക്കന്മാര് ഭാര്യമാരെ പറഞ്ഞേക്കോ ഇറക്കി വിടും പോലെയൊന്നും ഒരിക്കലും ഉമ്മയും സ്വന്തം ഉമ്മയും ബാപ്പയും ഇറക്കി വിടൂല. ഇവിടെ നിങ്ങൾക്ക് ഞാൻ വേലക്കാരിക്കാരം, പക്ഷെ അവിടെ ഞാൻ രാജകുമാരിയാ.
ഇതുപോലെ സ്വന്തം വീട്ടിൽ രാജകുമാരിയായി ജീവിച്ച എത്രയോ പെൺകുട്ടികൾ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പോയി അവിടെയുള്ളവരുടെ അവഗണനയും കുത്തുവാക്കും കേട്ട് ജീവിക്കുന്നവരുണ്ട് അല്ലേ? ഒരു വീട്ടിനുള്ളിലെ സമാധാനവും സമാധാനക്കേടും ആ വ്യക്തിയുടെ മാനസികാരോഗ്യത്തെ നല്ലതുപോലെ സ്വാധീനിക്കും. ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ പരിഗണന ആഗ്രഹിക്കുന്നത് ഭാര്യ ഭർത്താവിൽ നിന്നും ഭർത്താവ് ഭാര്യയിൽ നിന്നുമാണ്. ഭാര്യ ആഗ്രഹിക്കുന്ന പരിഗണനയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സ്നേഹമാണെങ്കിൽ ഭർത്താവ് ആഗ്രഹിക്കുന്ന പരിഗണനയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് റെസ്പെക്റ്റ് ആയിരിക്കും അല്ലേ? താൻ ആഗ്രഹിക്കുന്ന സ്നേഹത്തിനൊപ്പം കുറച്ചുകൂടെ ബഹുമാനം എനിക്ക് തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഭാര്യമാരുണ്ടാവില്ല. താൻ ആഗ്രഹിക്കുന്ന റെസ്പെക്റ്റിനൊപ്പം കുറച്ച് സ്നേഹം കൂടെ മിക്സ് ചെയ്ത് തന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഭർത്താവും ഉണ്ടാകില്ല അല്ലേ? പരസ്പരം സ്നേഹവും റെസ്പെക്റ്റും മിക്സ് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ആ വീട്ടിലെ രാജാവ് ഭർത്താവും ഭാര്യ രാജ്ഞിയുമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെയോ? ഏതായാലും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.